ശാരീരിക വൈകല്യങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട ഒരു മനുഷ്യൻ തന്റെ വൈകല്യങ്ങൾക്കുമപ്പുറം സഹജീവികളെ ചേർത്തു പിടിച്ച് അവരുടെ വേദനകളിലേക്ക് വയ്യാത്ത കാലുമായി നടന്നുകയറിയ ഒരു മനുഷ്യൻ. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് അഞ്ചാം വാർഡിൽ നിന്ന് ജനവിധി തേടുമ്പോൾ T K റസാക്ക് എന്ന ഈ മനുഷ്യൻ ഒരു ഗ്രാമത്തിലെ വേദനിക്കുന്ന ഹൃദയങ്ങളിലൂടെ നടന്നു തീർത്ത ദൂരം ചെറുതല്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികളുടെ കല്യാണത്തിന് കാരണവരായും ദുരിതപൂർണമായ ജീവിതം നയിച്ച രോഗികളുടെ വേദനകൾക്ക് ആശ്വാസം പകരാനും വൈകല്യങ്ങളെ മറന്ന് ഇദ്ദേഹം ഓടി നടക്കാത്ത ആശുപത്രികൾ കേരളത്തിലില്ല. ഒരു നാടും നാട്ടുകാരും സംശയലേശമന്യേ പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഞ്ചാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന T K റസാക്ക് പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജയിച്ചു വരുമെന്ന്. NILA VISION, Purathur.